പ്രമേഹത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന Fasting Therapy ഉണ്ടല്ലോ പ്രകൃതി ചികിത്സയിൽ, അപ്പോൾ അതിനെക്കുറിച്ചൊന്ന്.
അത് ഒന്ന് എന്ന് പറയുന്നത് പ്രമേഹ രോഗികളെ വളരെ കൃത്യ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് സൂക്ഷിച്ച് പരിപാലിക്കേണ്ട ഒരു സംഗതിയാണ്.
ഉം.
കാരണം എപ്പോഴും ചിലപ്പോൾ കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്.
ഉം.
പൊണ്ണത്തടിയുള്ള പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം, ഇൻസുലിനൊന്നും എടുക്കാത്ത പൊണ്ണത്തടിയുള്ള പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം അതിൽ പടിപടിയായി ഫാസ്റ്റിങ്ങിലേക്ക് വരുന്നത് കൊണ്ട് ദോഷമല്ല.
ഉം.
പക്ഷേ എപ്പോഴും മോണിറ്റർ ചെയ്തുകൊണ്ട് നിൽക്കണം. എന്നതിന് ശേഷം മാത്രമേ എത്ര ദിവസം ഫാസ്റ്റിംഗ് എടുക്കണം എന്നതിനെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഫാസ്റ്റിങ്ങിൽ തന്നെ വിവിധതരം രീതികൾ അവലംബിക്കാവുന്നതാണ് എന്നുള്ളതാണ്.
ഉം.
ഒന്ന്, വേവിച്ച ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്തത് കൊണ്ടോ അതല്ലെങ്കിൽ വെജിറ്റബിൾ സൂപ്പുകൾ കഴിച്ചുകൊണ്ടോ ഒക്കെ പ്രമേ ഈ ഫാസ്റ്റിങ്ങിൻ്റെ വിവിധ രീതികൾ നമ്മൾ അവലംബിക്കേണ്ടതാണ്.
ഉം.
അത് ഒരു പേഷ്യൻറ്റിൻ്റെ അവരുടെ ആരോഗ്യസ്ഥിതിയും അത് അവരുടെ രോഗത്തിൻ്റെ ദൈർഘ്യമൊക്കെ ആലോചിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് വേണം അത് കൃത്യമായിട്ട് ചെയ്യാനെന്നുള്ളതാണ്.